അസ്സലാമു അലൈക്കും, മസാൽ ഖൈർ, കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. സാധാരണ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന ശൈലിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യമായി മഫ്തൂഹ്. മഫ്തൂഹ് ഓപ്പണാണ്. ഉദാഹരണം പറയാം, അൽബാബ് മഫ്തൂഹ്, അൽബാബ് മഫ്തൂഹ്, ഡോർ ഓപ്പണാണ്, ഡോർ ഓപ്പണാണ്. ബവാബ മുസക്കർ, ബവാബ മുസക്കർ, ഗേറ്റ് ക്ലോസ്ഡ് ആണ്, ഗേറ്റ് ക്ലോസ്ഡ് ആണ്. ഗസാസ് മുക്കസ്സർ, ഗസാസ് മുസ മുക്കസ്സർ, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. മോയ മഗ്ലി, മോയ മഗ്ലി, വെള്ളം തിളച്ചിരിക്കുന്നു, വെള്ളം തിളച്ചിരിക്കുന്നു. മഹല്ല് മഫ്തൂഹ്, മഹല്ല് മഫ്തൂഹ്, ഷോപ്പ് ഓപ്പൺഡ് ആണ്, ഷോപ്പ് ഓപ്പൺ ആണ്. മാക്കീന ഷഗാൽ, മാക്കീന ഷഗാൽ, മെഷീൻ വർക്കിങ്ങിലാണ്, മെഷീൻ വർക്കിങ്ങിലാണ്. മസ്അദ് അത്ലാൻ, മസ്അദ് അത്ലാൻ, ലിഫ്റ്റ് കേടാണ്, ലിഫ്റ്റ് കേടാണ്. ദുഖാൻ മംനൂ, ദുഖാൻ മംനൂ, പുകവലി നിയമവിരുദ്ധമാണ്, പുകവലി നിയമവിരുദ്ധമാണ്. അൽഹബ്ൽ മഖ്തൂ, അൽഹബ്ൽ മഖ്തൂ, കയറ് മുറിഞ്ഞിരിക്കുന്നു, കയറ് മുറിഞ്ഞിരിക്കുന്നു. ബാസ് മസ്ദൂം, ബാസ് മസ്ദൂം, ബസ് ആക്സിഡൻ്റ് ആയിരിക്കുന്നു, ബസ് ആക്സിഡൻ്റ് ആയിരിക്കുന്നു. തമാത്തം മഅജൂൻ, തമാത്തം മഅജൂൻ, തക്കാളി പേസ്റ്റായിരിക്കുന്നു, തക്കാളി പേസ്റ്റ് രൂപത്തിലായിരിക്കുന്നു. ലഹം മഫ്റൂം, ലഹം മഫ്റൂം, ബീഫ് ചെറിയ പീസുകളായിരിക്കുന്നു, ബീഫ് ചെറിയ പീസുകളായിരിക്കുന്നു. മഹ്ഫദ മഫ്ഖൂദ്, മഹ്ഫദ മഫ്ഖൂദ്, പേഴ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു, പേഴ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ജവാൽ മുഗഫൽ, ജവാൽ മുഗഫൽ, മൊബൈൽ ബന്ധാണ്, മൊബൈൽ ബന്ധാണ്. ഫുലൂസ് മസ്റൂഖ്, ഫുലൂസ് മസ്റൂഖ്, ക്യാഷ് കളവ് പോയിരിക്കുന്നു, ക്യാഷ് കളവ് പോയിരിക്കുന്നു. ഇത്തരം ധാരാളം പുതിയ ശൈലികളുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.